nehru trophy യുടെ ചരിത്രത്തിൽ തന്നെ ഒരു ടീം, അത് അവർ തുഴയുന്ന വള്ളം ഏതായാലും അവരാണ് ജലരാജാക്കന്മാർ. തങ്ങളെടുക്കും nehru trophy, തങ്ങളുടെ കയ്യിലേക്ക് nehru trophy വരും എന്ന് പറയുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് എന്ന PBCയുടെ പടയോട്ടമാണ് നമ്മൾ ഇത്തവണയും പുന്നമടയിൽ കണ്ടത്. TV Prasad, അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. പ്രസാദ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു പള്ളാത്തുരുത്തിക്കൊപ്പമാണെന്ന്. തുടർച്ചയായ അഞ്ചാം nehru trophy, അത് വള്ളം മാറിയാലും വള്ളത്തിലിരുന്ന് തുഴയെറിയുന്ന തങ്ങളുടെ കരുത്തിൽ ട്രോഫി ഇങ്ങ് കൊണ്ടുവരുമെന്നുള്ള അവരുടെ ആത്മവിശ്വാസം പോലെ തന്നെ കാര്യങ്ങൾ എത്തിയല്ലേ പ്രസാദ്?
ഇപ്രാവശ്യം അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു സുജയ. കാരണം മറ്റ് ക്ലബ്ബുകളെ പോലെ ആയിരുന്നില്ല പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. അതായത് ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന വള്ളംകളി മാറ്റിവെച്ചതിന് പിന്നാലെ മറ്റ് ബോട്ട് ക്ലബ്ബുകളിൽ പല ആളുകളും അവർ തിരിച്ചു പോയിരുന്നു. പലരും വിദേശത്ത് നിന്നൊക്കെ ടിക്കറ്റ് എടുത്തൊക്കെ കൊണ്ടുവരുന്ന ആളുകളായിരുന്നു പല ക്ലബിൻ്റെയും. പക്ഷേ അന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ചെയ്തത് ആ പരിശീലനം അങ്ങ് നിർത്തിവെച്ചില്ല.
തീർച്ചയായും പരിശീലനം തുടർന്നു, അതിന്റെ ഒരു വിജയം അവർക്ക് കിട്ടുകയും ചെയ്തു. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അവസാനമായപ്പോഴേക്കും ആരാണ് ഒന്നാം സ്ഥാനം, വിയപുരമാണോ അതോ പള്ളാത്തുരുത്തിയാണോ, പള്ളാത്തുരുത്തി പിന്നിലാവുകയാണോ? ഫോട്ടോ ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു ഫോട്ടോ ഫിനിഷ്, ഇതായിരുന്നു ഫൈനൽ. കേരളം കാത്തിരുന്ന, മലയാളികൾ കാത്തിരുന്ന ആവേശകരമായ ഫൈനലായിരുന്നു. വിജയത്തിന് ശേഷം ഇപ്പോഴും ജലഘോഷയാത്രയിലാണോ അലി അക്ബർ ഷാ വിജയിച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്?
സുജയ, ഈ കാണാം നമുക്കൊപ്പമുണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ആവേശം എത്രയുണ്ട്? പൂർണ്ണ ആവേശത്തോടു കൂടി പള്ളാത്തുരുത്തിയിലൂടെയാണ് ഈ ഇപ്പോൾ കാണുന്നത്. അവിടെ ഒരു ആഘോഷം ഉണ്ടായിരുന്നു സുജയ, ആ നാടിന്റെ സ്വീകരണം ഉണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പോൾ വെള്ളത്തിലാണ് അലി അക്ബർ ഷാ, അതുകൊണ്ട് തന്നെ സംഭാഷണം ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്നുണ്ട്. എങ്കിലും ആ ആവേശവും സന്തോഷവും ഒക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് വരും മണിക്കൂറുകളിലും എത്തിക്കാം. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ nehru trophy സ്വന്തമാക്കിയിരിക്കുകയാണ്. ആവേശകരമായ മത്സരത്തിനാണ് പുന്നമടക്കായലിൽ പരിസമാപ്തിയായിരിക്കുന്നത്. TV Prasad നമുക്കൊപ്പമുണ്ട്. TV Prasad, കേൾക്കാമോ? ഇടയ്ക്ക് നമ്മുടെ ഒരു കണക്ടിവിറ്റി നഷ്ടമാകുന്നുണ്ട്. ആവേശകരമായിരുന്നില്ലേ? മണിക്കൂറുകൾ പോയത് നമ്മൾ അറിഞ്ഞില്ല. ഓരോ മത്സരവും, ചെറുവള്ളങ്ങളുടെ മത്സരമായാലും ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമായാലും എല്ലാം ആവേശമായി മാറുകയായിരുന്നില്ലേ? പുന്നമടയിൽ ആവേശം പടരുകയായിരുന്നില്ലേ ജലോപരിതലത്തിൽ?
കേൾക്കാമോ? കേൾക്കാമോ?
സുജയ കേൾക്കാമോ? കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം പ്രസാദ്, പറഞ്ഞോളൂ.
സുജയ പറയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. എന്നെ കേൾക്കാമോ? കേൾക്കാം. ആ സുജയുടെ ചോദ്യങ്ങളെല്ലാം ചോദിച്ചിരുന്നത് നമ്മൾ രാവിലെ മുതലേ ഒരൊറ്റ മൈക്കിലായതുകൊണ്ടും അത് ബാറ്ററി മാറ്റാൻ പറ്റാത്തതുകൊണ്ടുമായിരുന്നു ഇപ്പോൾ ശബ്ദം കേൾക്കാതിരുന്നത്. ഇപ്പോൾ ശരിയായിട്ടുണ്ട് സുജയ. സുജയ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് സമീപകാല ആ ജലമേളയുടെ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ മത്സരമായിരുന്നു ഇന്ന്. ഒരു സെക്കൻഡിൻ്റേത് എന്നല്ല, ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരംശവും എന്നല്ല, അതിലും കുറവൊരംശത്തിലാണ് ആ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ആ കാരിച്ചാൽ ജയിച്ചു കയറിയത് എന്നുള്ളതാണ്. എന്ന് വെച്ച് ബാക്കി ബോട്ടുകൾ പിറകിലായിരുന്നു എന്നുള്ളതല്ല, അതേ സെക്കൻഡിൽ തന്നെയാണ് പിറകിലുള്ള മറ്റ് രണ്ട് വള്ളങ്ങളും ഫിനിഷ് ചെയ്തത്. പക്ഷേ ഇതിൽ പറ്റിയത്, ഇതിൽ കാരിച്ചാൽ ചുണ്ടൻ തുഴഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് ആദ്യത്തെ മത്സരങ്ങളിൽ നിന്ന്, അതായത് ഹീറ്റ്സ് മത്സരങ്ങൾ അവർ ഫിനിഷ് ചെയ്തത് 4 മിനിറ്റ് 14 സെക്കൻഡ് കൊണ്ടായിരുന്നു. അങ്ങനെ ഫിനിഷ് ചെയ്യാനുള്ള മറ്റൊരു കാരണമുള്ളത്, അങ്ങനെ കയറി വരുമ്പോൾ മറ്റ് പിറകിലുള്ള 3 വള്ളങ്ങളൊന്നും അടുത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വെള്ളത്തിൻ്റെ വലിയ ഓളമില്ലാതെ, ചലനമില്ലാതെ നിരപ്പായി കിടക്കുന്ന വെള്ളത്തിലൂടെ ഒന്നുകൂടി വേഗത്തിൽ കുതിച്ചു പായാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഫൈനൽ മത്സരമായപ്പോൾ 4 ചുണ്ടൻ വള്ളങ്ങളും ഒരേ രീതിയിലാണ് വന്നത്, ഒരേ താളത്തിലാണ് വന്നത്, ഒരേ അളവിലാണ് വന്നത്. അപ്പോൾ ഈ പറയുന്ന തരംഗം, തിരമാല പോലെ വെള്ളം ഇങ്ങനെ ആടി ഒലയുമ്പോൾ സ്വാഭാവികമായി സ്പീഡ് കുറയും. അതിൻ്റെ വേഗത കുറവാണ് 10 സെക്കൻഡ് എന്നുള്ളതാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ ക്യാപ്റ്റനോടും മറ്റും സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. പക്ഷേ എന്നാലും അവരുടെ കഠിനാധ്വാനം ഫലം കണ്ടു എന്നുള്ളതാണ്. എന്ന് വെച്ച് സുജയ, മറ്റുള്ളവരെ കുറച്ച് കാണുകയല്ല, അതൊരു തോൽവി എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആരെയെങ്കിലും വിജയികളായി പ്രഖ്യാപിക്കണമല്ലോ, അങ്ങനെയേ പറ്റൂ. കാരണം ഈ ഫോട്ടോ ഫിനിഷ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരംശം, അതായത് ഇങ്ങനെയാക്കുന്ന ഇത്ര പോലുമില്ല, അത്ര പോലുമില്ല എന്നുള്ളതാണ്.
തീർച്ചയായും മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസമാണ് 0.005.
കണ്ടു കഴിഞ്ഞാൽ ഈ വള്ളങ്ങളെല്ലാം ഒരുപോലെ.
അതാണ് വീയപുരവും കാരിച്ചാലും തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം. രണ്ട് ചുണ്ടൻ വള്ളങ്ങളിലെ ഒരു തുഴയൊന്നെടുത്ത് പൊക്കുന്നതിന്റെ ഒരു ആക്കം അത്രമാത്രമാണ് ആ വ്യത്യാസം ഉണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ആവേശകരമായ മത്സരത്തിനാണ് പരിസമാപ്തിയായത്. മികച്ച കവറേജുമായി ടീം റിപ്പോർട്ടർ അവിടെ ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകളും എല്ലാം അടങ്ങുന്ന സംഘമാണ് അവിടെ എത്തിയത്. പ്രേക്ഷകർ നൽകിയ അഭിനന്ദനങ്ങളെല്ലാം എൻറ്റയർ ടീമിന് നൽകിക്കൊണ്ട് നമുക്ക്